എല്ലാവർക്കും നമസ്കാരം. പൊതുക്രമവും ധാർമ്മികതയും ഒക്കെ പാലിച്ചുകൊണ്ട് ഇന്ത്യ മഹാരാജ്യത്തെ ഏതൊരു ജനങ്ങൾക്കും ഏതൊരു വിഭാഗത്തിനും സ്വന്തമായി മതത്തിൽ വിശ്വസിക്കാനും ആ മതം പ്രചരിപ്പിക്കാനും ആചരിക്കുവാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് ഈ ജനാധിപത്യ ഇന്ത്യയിൽ ഒരു പൗരന്റെ മൗലിക അവകാശം കൂടിയാണ്. ഇത് ഞാൻ എന്തിനാണ് പറയുന്നത് എന്ന ചോദ്യത്തിന് നിങ്ങൾക്കിപ്പോൾ ഉത്തരം കിട്ടും. ഛത്തീസ്ഗഡിലെ ദുർഗിൽ മനുഷ്യക്കടത്ത് ആരോപിച്ച രണ്ട് മലയാളി കന്യാസ്ത്രീകളെ റെയിൽവേ പോലീസ് 2025 ജൂലൈ 26-ന്, അതായത് മിനിഞ്ഞാന്ന് അറസ്റ്റ് ചെയ്യുന്നു. സീറോ മലബാർ സഭയുടെ കീഴിലുള്ള ആശുപത്രികളിലേക്കും ഓഫീസുകളിലേക്കും ജോലിക്കായി ദുർഗിൽ നിന്നും 3 പെൺകുട്ടികളെ കൂട്ടിക്കൊണ്ടു പോകാൻ എത്തിയപ്പോഴാണ് ഈ രണ്ട് കന്യാസ്ത്രീകളെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. Assisi Sisters of Mary Immaculate സന്യാസിനി സമൂഹം അഥവാ ഗ്രീൻ ഗാർഡൻസ് അംഗമായ Sister Vandana Francis, Sister Preethi Mary എന്നിവരെയാണ് അറസ്റ്റ് ചെയ്യുന്നത്. നിർബന്ധിത മതപരിവർത്തനവും മനുഷ്യക്കടത്തും നടത്തുകയാണെന്ന് ആരോപിച്ച് ബജ്രംഗ്ദൾ പ്രവർത്തകർ റെയിൽവേ സ്റ്റേഷനിൽ പ്രതിഷേധമുയർത്തി കന്യാസ്ത്രീകളെ തടഞ്ഞു വയ്ക്കുകയായിരുന്നു. അതേസമയം സഭയുടെ കീഴിലുള്ള ആശുപത്രികളിലേക്ക്, ഓഫീസുകളിലേക്ക്, വീട്ടിലേക്കുമൊക്കെ ജോലിക്കായാണ് ദുർഗിൽ നിന്നും 3 പെൺകുട്ടികളെ കൂട്ടിക്കൊണ്ടു പോകാനാണ് ഈ സിസ്റ്റേഴ്സ് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയത്. പെൺകുട്ടികളും അതിലൊരാളുടെ സഹോദരനുമാണ് കന്യാസ്ത്രീകളെ കാത്ത റെയിൽവേ സ്റ്റേഷനിൽ എത്തിയതെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. പ്ലാറ്റ്ഫോം ടിക്കറ്റ് ഇല്ലാത്തതിന്റെ പേരിൽ റെയിൽവേ അധികൃതർ കുട്ടികളെ ചോദ്യം ചെയ്യുന്നു. എവിടെയാണ് ടിക്കറ്റ് എന്ന് സ്വാഭാവികമായും ചോദിക്കുന്നു. തുടർന്ന് അതിന് മറുപടിയായി ഈ കുട്ടികൾ അത് സിസ്റ്റേഴ്സിന്റെ കയ്യിലുണ്ട് എന്ന് പറയുന്നു. തുടർന്ന് ഉദ്യോഗസ്ഥരിൽ ആരോ ഒരാൾ തീവ്ര ഹിന്ദുത്വ സംഘടനയായ ബജ്രംഗ്ദൾ പ്രവർത്തകരെ വിളിച്ചു വരുത്തുന്നു. പെൺകുട്ടികളിൽ ഒരാൾ സമ്മതപ്രകാരമല്ല എത്തിയത് എന്നാണ് ഈ ബജ്രംഗ്ദൾ പ്രവർത്തകരുടെ പ്രധാന ആരോപണം. പെൺകുട്ടികൾക്കൊപ്പം ഉണ്ടായിരുന്ന സഹോദരനെയും സിസ്റ്റർമാർക്കൊപ്പം അറസ്റ്റ് ചെയ്ത് മാറ്റുന്നു. ഇവിടെ കന്യാസ്ത്രീകളുടെ കൂടെ ഉണ്ടായിരുന്ന പെൺകുട്ടികൾ നാരായൺപൂർ ജില്ലയിൽ നിന്നുള്ള 18-നും 19-നും ഇടയിൽ പ്രായമുള്ള 3 പെൺകുട്ടികളാണ്. അതായത് സ്വന്തമായി തീരുമാനമെടുക്കാൻ പക്വതയുണ്ടെന്ന ഇന്ത്യൻ ഭരണഘടന വിധിച്ച പ്രായം കഴിഞ്ഞ കുട്ടികളാണ്. അതായത് 18 വയസ്സ് കഴിഞ്ഞവരാണ്. എന്താണ് ഇവർക്ക് മേൽ ചാർത്തപ്പെട്ട കുറ്റം? ഭാരതീയ ന്യായ സംഹിത BNS, 1967 Chhattisgarh മതസ്വാതന്ത്ര്യ നിയമം എന്നിവ പ്രകാരം മനുഷ്യക്കടത്ത്, നിർബന്ധിത മതപരിവർത്തനം എന്നീ കുറ്റങ്ങളാണ് ഈ സിസ്റ്റർമാർക്കെതിരെ ചുമത്തിയിട്ടുള്ളതെന്നാണ് മാധ്യമങ്ങൾ കൂടിയും റിപ്പോർട്ടുകളിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്നത്. എന്നാൽ ഈ പെൺകുട്ടികൾ ദളിത് മേഖലയിൽ നിന്നുള്ള ക്രിസ്ത്യാനികളാണെന്നും ഇവരെ മതം മാറ്റിയിട്ടില്ല എന്നും മതം മാറ്റിയെന്നത് കേവലം കെട്ടിച്ചമച്ച കഥയാണെന്നുമാണ് മറുപക്ഷം പറയുന്നത്. ന്യൂസ് മിനിറ്റ് മാധ്യമം റായ്പൂർ അതിരൂപതയുടെ വികാരി ജനറൽ ഫാദർ സെബാസ്റ്റ്യൻ പുമ്മറ്റത്തിന്റെ ഒരു പ്രസ്താവന റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിങ്ങനെയാണ്: ഈ സ്ത്രീകൾക്ക് 8,000 മുതൽ 10,000 രൂപ വരെ പ്രതിമാസ ശമ്പളമുള്ള സഹായികളായി നിലനിൽക്കുന്ന ജോലി വാഗ്ദാനം ചെയ്യുന്നു. അവർക്ക് മാതാപിതാക്കളിൽ നിന്നുള്ള സമ്മതപത്രങ്ങൾ ഉണ്ടായിരുന്നു ജോലിക്ക് പോകാൻ. എല്ലാവരും 18 വയസ്സിന് മുകളിലുള്ള കുട്ടികളാണ്. പെൺകുട്ടികളും ഒരു പുരുഷനും കന്യാസ്ത്രീകൾ കാത്തു നിന്നിരുന്ന പ്ലാറ്റ്ഫോമിലേക്ക് കയറുന്നു. TTR അവരുടെ ടിക്കറ്റുകളെ കുറിച്ച് ചോദിച്ചു. കന്യാസ്ത്രീകളുടെ പക്കൽ ടിക്കറ്റുകൾ ഉണ്ടെന്ന് അവർ പറഞ്ഞു. താമസിയാതെ TTR പ്രാദേശിക ബജ്രംഗ്ദൾ നേതൃത്വത്തെ വിവരമറിയിച്ചു. അവർ മിനിറ്റുകൾക്കുള്ളിൽ കൂട്ടമായി എത്തി. പ്രശ്നം രൂക്ഷമായതോടെ റെയിൽവേ പോലീസ് കന്യാസ്ത്രീകളെയും ഈ പുരുഷനെയും 3 സ്ത്രീകളെയും ഒക്കെ കസ്റ്റഡിയിലെടുത്തു.
ബജ്രംഗ്ദൾ അംഗങ്ങൾ പോലീസ് സ്റ്റേഷൻ പ്രതിരോധിക്കുന്നു. പ്രഥമ വിവര റിപ്പോർട്ട് അഥവാ FIR register ചെയ്യാൻ ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടു. സ്ത്രീകളെ പിന്നീട് സർക്കാർ നടത്തുന്ന ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റി. കന്യാസ്ത്രീകളെയും പുരുഷനെയും ഓഗസ്റ്റ് 8 വരെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടു. യുണൈറ്റഡ് ക്രിസ്ത്യൻസ് ഫോറം UCF സമാഹരിച്ച ഡേറ്റ പ്രകാരം ക്രിസ്ത്യാനികളെ ലക്ഷ്യം വെച്ചുള്ള അക്രമ സംഭവങ്ങൾ 2014 127 കേസുകളിൽ നിന്നും 2024 ആയപ്പോൾ 834 വർദ്ധിച്ചുവെന്നും പറയുന്നുണ്ട്. ന്യൂനപക്ഷ സമൂഹത്തിനെതിരായ ആസൂത്രിതമായ ആക്രമണമാണിതെന്നാണ് പ്രധാനപ്പെട്ട ആക്ഷേപം. നോക്കൂ, ഇതിലെ മറ്റൊരു പ്രധാന ആരോപണം, ഈ കുട്ടികൾ ദളിത് മേഖലയിൽ നിന്ന് വരുന്നതാണ്. ഏതെങ്കിലുമുള്ള നഗരപ്രദേശങ്ങളിലെ കന്യാസ്ത്രീകൾ നടത്തുന്ന സ്കൂളുകൾക്കെതിരെ ധാരാളം കന്യാസ്ത്രീ മഠങ്ങളും ചർച്ചുകളും അവർ നടത്തുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമൊക്കെ ഛത്തീസ്ഗഡിലും മധ്യപ്രദേശിലും മഹാരാഷ്ട്രയിലും ഒക്കെ ഉണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഈ നഗരപ്രദേശങ്ങളിൽ നടക്കുന്ന ഇടങ്ങളിലല്ല, ദളിത് പ്രദേശങ്ങളിൽ ഇത്തരത്തിലുള്ള ചാരിറ്റി വർക്കുകൾ അല്ലെങ്കിൽ കന്യാസ്ത്രീകൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ തടയണം എന്നുള്ളത് ബജ്രംഗ്ദളിന്റെ പ്രധാനപ്പെട്ട ആവശ്യമാണെന്നും, കാരണം ഈ ദളിത് വോട്ടുകൾ ഭിന്നിച്ചു പോകുന്നതിൽ ബജ്രംഗ്ദളിന് വലിയ പ്രതിഷേധമുണ്ട്. അതിനേക്കാൾ ഉപരിയായി ബജ്രംഗ്ദളിനെ സംബന്ധിച്ചോളം ഈ ഒരു ദളിത് വിഭാഗം ഏതെങ്കിലും തരത്തിൽ പുരോഗമനപരമായി കഴിഞ്ഞാൽ അവർ കൂടുതൽ നഗരങ്ങളിലേക്ക് പോവുകയും ഇവരുടെ വോട്ട് രാഷ്ട്രീയം നടക്കാതെ വരികയും ചെയ്യുമെന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ആരോപണം. എന്നാലും ഇന്ത്യയിലെ മൗലിക അവകാശ പ്രകാരം ഏതൊരു വ്യക്തിക്കും ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനും ആ മതത്തിലെ ആചാരങ്ങൾ അനുഷ്ഠിക്കാനും ആ മതം പ്രചരിപ്പിക്കാനുമുള്ള അവകാശ അധികാരങ്ങൾ നൽകുന്നുണ്ട്. അത് സമൂഹത്തിന്റെ പൊതുധാർമ്മികതയ്ക്കും സമൂഹത്തിന്റെ പബ്ലിക് മൊറാലിറ്റി അല്ലെങ്കിൽ പബ്ലിക് ഓർഡറിന് വിധേയമാകണമെന്ന് മാത്രമേ ഉള്ളൂ. ഈ വിഷയത്തിൽ മറുനാടിനോട് പ്രതികരണവുമായി അൽമായ മുന്നേറ്റം പ്രതിനിധിയും സാമൂഹിക പ്രവർത്തകനുമായ ഷൈജു ആന്റണി നടത്തിയ പ്രതികരണം പ്രസക്തമാണ്. അത് കേൾക്കേണ്ടതുണ്ട്. നമുക്കത് കേൾക്കാം.
സിസ്റ്റേഴ്സ് അവിടെ സേവനം ചെയ്യുന്നതാണ്. നമ്മുടെ ഇവിടുത്തെ എല്ലാ സ്ഥലത്തെയും സിസ്റ്റർമാർ സാധാരണഗതിയിൽ അവിടെ ചെല്ലുമ്പോൾ റിമോട്ട് വില്ലേജസിലാണ് സേവനം ചെയ്യുന്നത്. അവർ ആശുപത്രി ക്ലിനിക്കുകൾ നടത്തി അവിടുത്തെ പ്രാഥമിക ചികിത്സയ്ക്ക് വേണ്ടുന്ന സപ്പോർട്ട് കൊടുക്കുക. പലപ്പോഴും അവിടുത്തെ ഈ റിമോട്ട് ഏരിയ എന്ന് പറയുന്നത് നമ്മുടെ ഇവിടുത്തെ റിമോട്ട് ഏരിയ പോലെയല്ല. ചില സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആളുകൾ യാത്ര ചെയ്ത് തൊട്ടടുത്ത ഒരു ഹോസ്പിറ്റലിലേക്ക് എത്താനായിട്ട് 15 മണിക്കൂർ 20 മണിക്കൂറൊക്കെ നടന്നു വരേണ്ട സാഹചര്യമുണ്ട്. അതേപോലെ അത്ര റിമോട്ടായിട്ടുള്ള ഏരിയയിലാണ് ഇവരൊക്കെ ഇതേപോലെയുള്ള ആളുകൾ പലരും സേവനം ചെയ്യുന്നത്. അവരവിടെ കൊടുക്കുന്നത് അവിടുത്തെ പ്രാഥമിക ചികിത്സ കൊടുത്തിട്ട് തൊട്ടടുത്ത ആശുപത്രിയിലേക്ക്, ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് പറഞ്ഞു വിടാൻ പാകത്തിനുള്ള സപ്പോർട്ടുകളാണ് ചെയ്യുന്നത്. ഇവരൊരു ക്വാളിഫൈഡ് നേഴ്സാണ്. ഇവരുടെ അങ്ങോട്ടേക്ക് രണ്ട് സിസ്റ്റർമാരെ അല്ല രണ്ട് കുട്ടികളെ അവർ ജോലിക്ക് വേണ്ടിയിട്ട് വെച്ചതാണ്.
അപ്പോൾ അവർ തന്നെ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് 8,000 രൂപ ശമ്പളം തരാമെന്ന് പറഞ്ഞു, 10,000 രൂപ ശമ്പളം തരാമെന്ന് പറഞ്ഞു. ഈ 10,000 രൂപ 8,000 രൂപ ശമ്പളം എന്നൊക്കെ പറഞ്ഞാൽ അവിടെ വലിയ ശമ്പളമാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർ ആ ജോലിക്ക് വേണ്ടി വന്നവരാണ്.
ഓക്കെ.
അവരവിടെ ജോലിക്ക് വേണ്ടി വരികയും പുറത്തു നിന്ന് വേറെ വണ്ടിക്ക് അവിടെ വന്ന് ഈ റെയിൽവേ സ്റ്റേഷനിൽ വരാനാണ് പറഞ്ഞിരുന്നത്. സിസ്റ്റർമാർ വരാനായിട്ട് ഒരു ഇത്തിരി താമസിച്ചു. അപ്പോഴത്തേക്ക് ഇവരവിടെ നിൽക്കുന്നു. TT പോയി ഇവരോട് പ്ലാറ്റ്ഫോം ടിക്കറ്റ് ഉണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഇവരുടെ ടിക്കറ്റ് സിസ്റ്റർമാരുടെ കയ്യിലാണ്. അപ്പോൾ സിസ്റ്റർമാർ വരുമെന്ന് പറയുന്നു.
ഉം.
TT ഉടനെ തന്നെ ബജ്റംഗ് ദൾ പ്രവർത്തകരെ അന്വേഷിച്ചു. കന്യാസ്ത്രീമാരാണ് രണ്ട് സിസ്റ്റർമാർ രണ്ടുപേരെ കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞു.
ഉം.
അവസാനം ബജ്റംഗ് ദൾ പ്രവർത്തകർ വന്ന് വലിയ ബഹളം ഉണ്ടാക്കുന്നു. അപ്പോഴാണ് അറിയുന്നത് ഇവർ ഓൾറെഡി ക്രിസ്ത്യാനികളാണ്, മതപരിവർത്തനം എന്ന് പറയാനില്ല, ഇവർ ഓൾറെഡി ക്രിസ്ത്യാനികളാണെന്ന് പറയുന്നു. അപ്പോൾ ഉടനെ തന്നെ മനുഷ്യക്കടത്താക്കി മാറ്റുന്നു.
ഉം.
അങ്ങനെ അവരെ അറസ്റ്റ് ചെയ്യുന്നു. ഇതൊക്കെയാണ് അവിടെ സംഭവിക്കുന്നത്.
ഉം. സാറേ, ഇതുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ചധികം എതിർപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിസ്റ്റേഴ്സ് റൂറൽ ഏരിയയിൽ നിന്നും ആളുകളെ പിടിച്ചുകൊണ്ട് പോവാണ് സാർ പറഞ്ഞ പോലെ ആരോപിക്കുന്നത് മനുഷ്യക്കടത്താണെന്നുള്ളതാണ്.
ഇത് വലിയ
പക്ഷെ അവർ ക്രിസ്ത്യാനികളാണെന്നാണ്.
അല്ല, അതവർക്ക് ഇന്ന് അവർക്ക് ആരോപിക്കാം.
ഉം.
അവരിപ്പോ ആർക്ക് വേണേലും എന്ത് വേണേലും ആരോപിക്കാമല്ലോ.
ഉം. ഉം.
ആരോപിക്കുന്നതല്ലല്ലോ പ്രശ്നം,
മനസ്സിലായി സാർ.
ആരോപിക്കുന്നതല്ലല്ലോ പ്രശ്നം. ആർക്കും എന്തും പറയാവുന്ന ഒരു അവസ്ഥയാണല്ലോ ഇവിടുത്തെ.
ഉം.
ഒരു മതപരിവർത്തന നിരോധന നിയമം എന്ന് പറഞ്ഞൊരു നിയമം ഉണ്ടാക്കിയത് കൊണ്ട് അവിടെ പോയിട്ട് നമ്മൾ അന്യമതത്തിൽപ്പെട്ട ഒരാളോടോ ഒരു പെൺകുട്ടിയോടോ ആൺകുട്ടിയോടോ ഒക്കെ സംസാരിക്കുമ്പോൾ സൂക്ഷിക്കണം.
ഉം.
ആ കുട്ടി പറയാണ് ഞാൻ മതപരിവർത്തനം നടത്താൻ നോക്കിയെന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ അകത്താണ്,
മനസ്സിലായി.
സംസാരിക്കാൻ പറ്റില്ല.
ഉം.
എന്താണ് അവിടെ സംസാരിക്കാൻ പറ്റുന്നത്? എന്ത് സ്വാതന്ത്ര്യമാണ് അവിടെ ഉള്ളത്
ഉം. സാർ, ഈ ദളിത് മേഖലയിൽ നിന്നുള്ള കുട്ടികളാണല്ലോ പോകുന്നത് തന്നെ പ്രധാനമായും.
ഈ മനുഷ്യർക്ക്? അതെ അതെ.
അപ്പോൾ പ്രധാനപ്പെട്ട നിൽക്കുന്ന മറ്റൊരു കാര്യം, ഈ ദളിത് മേഖല ഇവരൊരു വോട്ട് ബാങ്ക് കൂടിയാണ് ബജ്രംഗ് ദളിനെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ അവർക്ക് ഒരു കാലഘട്ടത്തിലും ഈ തരത്തിൽ ഒരു പുരോഗമനം ഉണ്ടാകരുതെന്ന് കൂടി ബജ്രംഗ് ദൾ ആഗ്രഹിക്കുന്നുണ്ട്. കാര്യം
അത് ഇവിടുത്തെ എല്ലാ കന്യാസ്ത്രീമാരും ഇവരെല്ലാവരും പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കുക.
ഉം.
വലിയ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളോ പട്ടണത്തിലുള്ള സ്ഥാപനങ്ങളോ ഒന്നുമല്ല ആക്രമിക്കപ്പെടുന്നത്.
ഉം. അതെ.
അതേപോലത്തെ ഇടങ്ങളിലുള്ള കന്യാസ്ത്രീമാരോ അച്ഛന്മാരോ അല്ല കൂടുതൽ.
ഉം.
അവിടെ ജാതി ഒരു വലിയ പ്രശ്നമാണ്. അതായത് കീഴ്ജാതിയിൽപ്പെട്ടവർ ഒരു തരത്തിലും വിദ്യാഭ്യാസമോ ഒരു തരത്തിലും ആരോഗ്യ സംരക്ഷണമോ കിട്ടാൻ സാധ്യതയില്ലാത്ത മനുഷ്യർ, ആ മനുഷ്യരുടെ ഇടയിൽ ഇവർ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്.
ഉം.
ആ മനുഷ്യർ അങ്ങനെ തന്നെ ജീവിച്ചു പോയാൽ മതി എന്ന് ചിന്തിക്കുന്ന ഒരു പറ്റം ആളുകളാണ് ഈ പ്രതിസന്ധികൾ മുഴുവനും ഉണ്ടാക്കുന്നത്. ബജ്രംഗ് ദൾ എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഇപ്പോൾ അറിയപ്പെടുന്ന ഒരു തീവ്രവാദ സംഘടനയാണ്. അത് നിരോധിക്കേണ്ട കാലം കഴിഞ്ഞു.
ഉം. മനസ്സിലായി സാർ.
അറിയപ്പെടുന്ന ഒരു തീവ്രവാദ സംഘടനയാണ്.
ഉം.
ഒരു കന്യാസ്ത്രീക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല, ഒരു
ഉം.
മുസ്ലിം വേഷധാരിക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല.
ഉം.
ഏത് ഗ്രാമത്തിൽ വെച്ച് കണ്ടാലും ഇതാണ് അവസ്ഥ.
ഉം.
അവിടെയുള്ള ഗ്രാമങ്ങളിലുള്ള ക്രൈസ്തവരോട് നിങ്ങൾ സംസാരിച്ച് നോക്കുക.
ഉം.
അവർ നിങ്ങളോട് പറയും, വീട്ടിൽ ക്രിസ്മസ് സ്റ്റാർ ഇടാൻ പേടിയാണ്, ഒരു ക്രിബ് ഉണ്ടാക്കാൻ പേടിയാണ്.
ഉം. ഉം.
രാത്രി ശുശ്രൂഷകൾ അവിടെയുള്ള മധ്യപ്രദേശിലൊക്കെ രൂപതകളിൽ നിന്ന് ഔദ്യോഗികമായി അറിയിപ്പ് കൊടുത്തു, ഈസ്റ്ററിന് രാത്രി ശുശ്രൂഷ വേണ്ട.
ഉം.
പേടിച്ചിട്ടാണ്.
ഉം.
ഇവരെ പിടിച്ചുകൊണ്ട് പോകുമെന്ന് പറയുമ്പോൾ ഉടനെ തന്നെ വൈദികർ ഇവരോട് പറയുന്നത് ഇനി നിങ്ങൾ സന്യാസ വേഷം ഇടണ്ട എന്നാണ്.
ഉം. അതെ, ഞാൻ വാർത്തകൾ വായിച്ചിരുന്നു.
അത്ര
ഇപ്പൊ നിലവിൽ ഈ കന്യാസ്ത്രീകളുടെ അവസ്ഥ എന്താണ്? അവര് ഇപ്പോൾ ജയിലിലാണോ അതോ അവര്
അവർ ജയിലിലാണ്.
എന്താണ് സഭ ഇനി ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള, അല്ലെങ്കിൽ എന്താണ് നേതൃത്വം?
അതായത് ഇവരുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ പിടിച്ചു എന്ന് വിചാരിക്കുക.
ആ.
ഈ മൂന്ന് കുട്ടികളുമായിട്ട് ഒന്ന് എന്താണ് സംഭവിച്ചതെന്ന് സംസാരിക്കാൻ പോലും ഒരാളെയും, ആ കുട്ടികളുടെ വീട്ടുകാരെ പോലും പോലീസ് അനുവദിക്കുന്നില്ല.
ഉം.
നിർബന്ധിച്ച് ആ കുട്ടികളെ കൊണ്ട് എന്ത് പറയിപ്പിക്കുമെന്ന് അറിയാൻ പാടില്ലാത്തൊരവസ്ഥയിലാണ് നമ്മൾ.
ഉം.
കുട്ടികളുടെ മൊഴി എന്താണെന്ന് നമുക്കിപ്പോഴും അറിയില്ല.
ഉം.
അവരോട് സംസാരിക്കാൻ സമ്മതിക്കുന്നില്ല. വക്കീലിനെ വെച്ചു, വക്കീലിനെ സംസാരിക്കാൻ സമ്മതിക്കുന്നില്ല. വേറെ ആളുകളെ ആരെയും സംസാരിക്കാൻ അനുവദിക്കുന്നില്ല.
ഉം.
What does it mean?
ഉം.
Our police കസ്റ്റഡിയിൽ പോലീസിന്റെ ടോർച്ചറിങ്ങിനകത്തുള്ള കുട്ടികളായി അവരിപ്പോൾ മാറി.
ഓക്കെ.
അവര് നിങ്ങൾ വെറുതെ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ ഇതേ വെറുതെ നടന്നു പോകുന്ന സമയത്ത് ഒരു 10-100 പേർ, അക്രമകാരികളായ 10-100 പേർ നിങ്ങളെ ആക്രമിക്കാൻ തുടങ്ങിയ പിന്നെ അവർ പറയണത് പോലെയൊക്കെ നിങ്ങൾ പറയും.
ഉം.
ഭയം കൊണ്ടാണ്.
മനസ്സിലായി. നിലവിൽ ഈ സാഹചര്യത്തിൽ എങ്ങനെയാണ് അത് സിസ്റ്റേഴ്സിന്റെ ഒരു തിരിച്ചവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണമല്ലോ.
അതുകൊണ്ട് അവരെന്താ പറഞ്ഞേക്കണേ?
കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇനി നിയമപരമായി അവർക്ക് പ്രോപ്പറായിട്ടുള്ള ക്രോസിംഗ് വേണം, അവർ കുറ്റവിമുക്തരാക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. ഇനി എന്താണ് ഇതിന്റെ ഒരു നിയമപരമായി പോകാൻ സാധ്യതയുള്ളത്? അത് അവരെ കന്യാസ്ത്രീകളെ എന്തായാലും പുറത്തിറക്കേണ്ടതുണ്ട്, അവർക്ക് നീതി ലഭിക്കേണ്ടതുണ്ട്. അങ്ങനെ ഒരു ഘട്ടത്തിൽ.
അല്ല, ഇനിയിപ്പോ നിയമപരമായി അവരൊരു കോടതിയിൽ എന്തെങ്കിലും പറഞ്ഞാൽ നമുക്ക് അവര് കന്യാസ്ത്രീകളെ കോടതിയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് ജാമ്യാപേക്ഷ എന്ന് പറയുന്നതാണ് അടുത്ത കാര്യം.
ആ. ആ.
ഈ അവരെ സംബന്ധിച്ചിടത്തോളം അവര് ഇപ്പോ അവിടുത്തെ പോലീസുകാർ അല്ലെങ്കിൽ അവിടുത്തെ സർക്കാർ ഈ കന്യാസ്ത്രീകളെ പുറത്ത് വിടരുത് എന്ന ഉദ്ദേശത്തോടു കൂടി ഇവർക്കെതിരെ ചാർജ് ചെയ്തിരിക്കുന്ന കുറ്റപത്രം എന്താണ്, എന്താണ് FIR ഇട്ടിരിക്കുന്നത്, ഒരു സാധനങ്ങളും ഇവർക്ക് ഇതുവരെ കൊടുക്കാൻ തയ്യാറായിട്ടില്ല.
ആ. ആ.
ഞങ്ങൾ വക്കീൽ അഡ്വക്കേറ്റ്സിനെ വെച്ചിട്ട് അതിനുള്ള പരിശ്രമങ്ങൾ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു ഒരു 1-2 മണിക്കൂർ മുമ്പ് വരെ. പക്ഷെ അത് കിട്ടുന്ന മുറയ്ക്കായിരിക്കും ഞങ്ങൾ ജാമ്യാപേക്ഷ നൽകുക. ഇതൊരു മതത്തിനെതിരെ മാത്രമുള്ള ഒരാക്രമണമായി നമ്മൾ കണ്ടുകൂടാന്നുള്ളതാണ്. ഇത് യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ മതേതരത്വം എന്ന് പറയുന്ന ആ ഒരു സങ്കല്പത്തിനെതിരെയുള്ള, ആ ഒരു മനുഷ്യന്റെ ഒരു അവകാശത്തിനെതിരെയുള്ള കടന്നുകയറ്റമാണ്. അവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലും ആളുകൾക്ക് സ്വന്തം മതം പറയാൻ പറ്റുന്നില്ല. ഒരു വലിയ പ്രശ്നമാണ്. ഒരു നമ്മളാരും വിചാരിക്കുന്ന തരത്തിലല്ല റൂറൽ ഏരിയയിൽ അറിയാം. ഒരു രോഗി ആശുപത്രിയിൽ ചെല്ലുമ്പോൾ അവിടെ ഇരിക്കുന്ന ഡോക്ടർ ഒരു ആണെങ്കിൽ ഈ ദളിതനായ ഒരു രോഗിയെ അയാൾ പരിശോധിക്കണമെന്നില്ല. അങ്ങനത്തെ സാഹചര്യങ്ങൾ വരെ അവിടെ നിലവിലുണ്ട്. അപ്പൊ അത്തരം സാഹചര്യങ്ങൾ നിലവിലുള്ള ഇടങ്ങളിലാണ് നമ്മുടെ ആളുകൾ അവിടെ ശുശ്രൂഷ ചെയ്യുന്നത്. അപ്പൊ അവർ ശുശ്രൂഷ ചെയ്യുമ്പോൾ അവരുടെ ശുശ്രൂഷകളെ ശുശ്രൂഷ ചെയ്യാൻ ആളില്ലാതെയാക്കാൻ പാകത്തിന് അവരെ ഭയപ്പെടുത്തുക എന്ന് പറയുന്നത് അത്ര നിസ്സാരമായൊരു കാര്യമല്ല. ഇത് നമ്മുടെ ഇന്ത്യയിലാണ് ഇത് സംഭവിക്കുന്നതെന്ന് ഓർക്കണം. അതുകൊണ്ട് അതിനെ അത്ര നിസ്സാരവൽക്കരിച്ച് കണ്ടുകൂടാ. ഇതൊരു മതേതര രാഷ്ട്രമായി നിലനിന്നുകൂടാ എന്നാഗ്രഹിക്കുന്ന ഏതാനും പേരുടെ കുടില ബുദ്ധിയിൽ നിന്ന് ഉദിച്ചതാണ്. RSSന്റെ ജനറൽ സെക്രട്ടറി ഇതിനു മുമ്പ് സെക്യുലറിസം എന്ന വാക്ക് ഭരണഘടനയിൽ നിന്ന് പുറത്ത് എടുത്തു മാറ്റണം എന്നാവശ്യപ്പെട്ടയാളാണ്. RSSന്റെ ഒരു മുൻ ex-MP. നമ്മൾ ഇതിനെല്ലാത്തിനെയും കൂട്ടി വായിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇത് അത്ര നിസ്സാരമായൊരു കാര്യമായി ഞങ്ങൾ കാണുന്നില്ല.
ഓ, മനസ്സിലായി.
എന്നാലും ഷൈജു ആന്റണി പറയുന്ന വിഷയങ്ങളെ അധികരിച്ച് സംസാരിച്ചാൽ അവിടെ നടന്നത് ബജ്രംഗ്ദൾ പറയുന്നത് മാത്രം കേൾക്കുന്ന ഒരു പോലീസ് സംവിധാനമാണെന്നും അത്തരമൊരു ഘട്ടത്തിൽ ന്യൂനപക്ഷ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നില്ല എന്നുള്ളതും അതുമാത്രമല്ല ഇന്ത്യയുടെ മതേതരത്വം എന്ന് പറയുന്ന ആശയത്തെ അവിടെ ചോദ്യം ചെയ്യുന്നുണ്ട്, അത് ഇല്ലായ്മ ചെയ്യപ്പെടുകയാണെന്നാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ആക്ഷേപം. എന്തായാലും സത്യം പുറത്തു വരേണ്ടതുണ്ട്. കന്യാസ്ത്രീകൾ ഇപ്പോഴും കസ്റ്റഡിയിലാണ്. അവർക്ക് കൃത്യമായി ഈ നീതിന്യായ വ്യവസ്ഥയുടെ മുൻപിൽ തങ്ങൾ ചെയ്തത് എന്താണ് എന്ന് കൃത്യമായി പറയേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഈ നീതിന്യായ വ്യവസ്ഥയെ തന്നെ, ഇന്ത്യൻ ഭരണഘടനയെ തന്നെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം. നടന്നത് എന്ത് തന്നെയായാലും അത് ഈ സമൂഹത്തിന്റെ ധാർമ്മികതയ്ക്ക് എതിരല്ലാത്ത ഒരു കാര്യമാണെങ്കിൽ, സിസ്റ്റർമാരുടെ ഭാഗത്ത് നീതി ഉണ്ടെങ്കിൽ അവർ ചെയ്തത് ഈ നാട്ടിലെ പബ്ലിക് ഓർഡറിന് വിധേയമാണ്, ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന നീതിന്യായ വ്യവസ്ഥയ്ക്ക് കീഴിൽ നിൽക്കുന്ന ഒന്നാണെങ്കിൽ അവർക്ക് നീതി ലഭിക്കേണ്ടതുണ്ട്.